ദൈവ തിരുനാമം മഹിമപ്പെടുമാറാകട്ടെ. എനിക്ക് വല്ലാത്ത കാലക്കേടാണ് എന്ന് നാം കാണുന്ന പലരിൽ നിന്നും കേൾക്കുന്നതാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ആ വാക്കിൻ്റെ അർത്ഥം കാൽ പ്ലസ് കേട് കാലക്കേടെന്നല്ലേ? മുക്കാൽ ഭാഗവും കേടല്ലെന്നല്ലേ അർത്ഥം? അല്പം പ്രതിസന്ധികളും പ്രയാസങ്ങളും വരുമ്പോൾ ജീവിതം തൻ്റെയും മറ്റുള്ളവരെയും അങ്കലാപ്പിലാക്കുന്നവരാണ് പലപ്പോഴും ഇങ്ങനെ പറയുന്നത്. ഒരിക്കൽ ഒരു സന്യാസിയുടെ അടുത്ത് ഒത്തിരി സങ്കടങ്ങളും പ്രയാസങ്ങളും പരിഭവങ്ങളുമായി ഒരു മനുഷ്യൻ സമീപിക്കുകയുണ്ടായി പരിഹാരമാർഗത്തിനായി. ആ മനുഷ്യൻ പറഞ്ഞു, എവിടെ തിരിഞ്ഞു നോക്കിയാലും പ്രതിസന്ധികളും പ്രയാസങ്ങളും വിരുദ്ധതകളുമേ ഉള്ളൂ. ദൈവം എനിക്ക് നൽകുക തന്നെ എല്ലാം പൂർണ്ണമല്ല എന്നൊരു തോന്നൽ. ദൈവം എന്തേ എന്നോടിങ്ങനെ ചെയ്യുന്നു? സംസാരത്തിനൊടുവിൽ സന്യാസി മുക്കാൽ ഭാഗം നിറഞ്ഞ ഒരു ഗ്ലാസ് വെള്ളം അദ്ദേഹത്തിന് കുടിക്കുവാൻ കൊടുത്തു. എന്നിട്ട് ചോദിച്ചു, ഈ ഗ്ലാസ്സിൽ വെള്ളമുണ്ടോ? ഉത്തരം ഉണ്ട്. കുറവുണ്ടെന്ന് തോന്നുന്നുണ്ടോ? അതിന് മറുപടി, അല്പം കുറവുണ്ട്. എന്തേ അങ്ങനെ തോന്നാൻ? ഇതിൽ മുക്കാൽ ഭാഗം മാത്രമേ വെള്ളമുള്ളൂ, നിറച്ചില്ല എന്ന് തോന്നുന്നില്ലേ? അങ്ങനെ തോന്നുന്നില്ല, അതായിരുന്നു മറുപടി. അല്പം കുറവുണ്ട്. എന്നാൽ താങ്കളുടെ ജീവിതത്തിലെ അനുഭവങ്ങളും അങ്ങനെ തന്നെയാണ്. താങ്കളെ പഠിപ്പിക്കുവാൻ ഒത്തിരി പ്രതിസന്ധികളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ഉടയവൻ തന്നെന്നിരിക്കും. അത് താങ്കൾക്ക് നന്മയ്ക്കാണ്. ഈ ഗ്ലാസ് നിറച്ച് വെള്ളം എടുത്തുകൊണ്ട് വന്നാൽ അതിൽ നിന്നും കുറച്ച് തൂവിപ്പോയേക്കാം കൊണ്ടുവരുന്ന വഴിക്ക്. അങ്ങനെ സംഭവിച്ചു കൂടെ? ചില കുറവുകളും നിറവില്ലായ്മയും ജീവിതം നിഗളിച്ചു പോകാതിരിക്കാൻ നന്നാണ്, തൂവിപ്പോകാതിരിക്കാൻ നന്നാണ്. പരിശുദ്ധ പൗലോസ് ശ്ലീഹ തന്നെ പറയുന്നില്ലേ, നിഗളിച്ചു പോകാതിരിക്കാൻ തൻ്റെ എൻ്റെ ദേഹത്തെ ഒരു ശൂലം തന്നിരിക്കുന്നു. അത് മാറിപ്പോകുവാൻ ഞാൻ എൻ്റെ ദൈവത്തോട് അപേക്ഷിച്ചു. അതവിടെ ഇരിക്കട്ടെ, എൻ്റെ കൃപ നിനക്ക് മതി എന്നായിരുന്നു ഉത്തരം. നമുക്കും ഇതുപോലുള്ള കുരിശും ശൂലങ്ങളും ലഭിച്ചെന്നിരിക്കാം. ദൈവകൃപ മാത്രമാണ് പരിഹാരം. ദൈവം അനുഗ്രഹിക്കട്ടെ.